Hello friends, അപ്പോൾ sweet corn crab stick soup അതുണ്ടാക്കിയാലോ നമുക്ക് പെട്ടെന്ന് നല്ല വില കുറഞ്ഞ രീതിയിൽ റെസ്റ്റോറൻറ്റിലേക്കാളും ടേസ്റ്റിൽ അടിപൊളിയൊരു സൂപ്പ് ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം. ഒന്ന് വീഡിയോ കണ്ടോളൂ.
അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പ്. ഇത് എങ്ങനെ ഇരിക്കും സൂപ്പ്, നല്ല കട്ടിയിൽ കേട്ടോ. ഇതിൽ കോൺ സ്റ്റാർച്ച് ഒന്നും ആഡ് ചെയ്തിട്ടില്ല, വിത്തൗട്ട് cornflour ആണ് ഈ കാണുന്നത്. ഇത്ര കട്ടിയിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അപ്പോൾ കോൺ സ്റ്റാർച്ച് ഒന്നും ഇല്ലാതെ എങ്ങനെ ചെയ്യണമെന്നാണ് കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ എന്താ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ അരി വേവിക്കൂലേ, ഈ ബസ്മതി റൈസ്, അത് വേവിക്കണതിൻ്റെ ആ വെള്ളമാണ് ഞാൻ, ആ വെള്ളത്തിലാണ് നമ്മൾ സൂപ്പ് ഉണ്ടാക്കിയത്. Instead of using plain water, ഈ കഞ്ഞിയുടെ വെള്ളമാണ് ഞാൻ ഉപയോഗിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഈ അരി തിളപ്പിക്കുമ്പോൾ നല്ല ഇങ്ങനെ പശ്മ വരുമല്ലോ, അതിൻ്റെ ആ പശ്മയാണ് ആ നല്ല കട്ടിയായിട്ട് കുറുകിയിരിക്കുന്നത്. പിന്നെ നമുക്ക് കോൺ സ്റ്റാർച്ചും ഒന്നും ആഡ് ചെയ്യണ്ട, നല്ല ഹെൽത്തിയുമാണ്. എന്ന് വെച്ചാൽ നല്ല സ്റ്റാർച്ച് ഒക്കെ ഓൾറെഡി അതിലുണ്ട് താനും. പിന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാൻ അരി വെന്ത് കഴിഞ്ഞപ്പോൾ അത് ഊറ്റി ആദ്യം അതിൻ്റെ വെള്ളം എടുത്തു കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ അരി വേവിച്ചപ്പോൾ അതിൽ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അത് ഇടാതെ സൂക്ഷിക്കണേ. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സൂപ്പ് ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യണ സാധനങ്ങളിൽ ഇപ്പോൾ സോസൊക്കെ ആഡ് ചെയ്യണവരാണെങ്കിൽ, ഞാൻ ഇതിലൊന്നും സോസൊന്നും ആഡ് ചെയ്തിട്ടില്ല. സോസൊക്കെ ആഡ് ചെയ്യണവരാണെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് ഈ നമ്മൾ സൂപ്പ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അരി തിളപ്പിക്കുമ്പോൾ അതിൽ ഉപ്പിടരുത് കേട്ടോ. അപ്പോൾ അതേ നോക്കിയേ, നല്ല ഓൾറെഡി ഇപ്പോൾ കുറുകിയാണ് ഇരിക്കണേ. ആ കഞ്ഞി വെള്ളമാണ്. ഓക്കെ, ഞാൻ ആ കഞ്ഞിവെള്ളം ഒന്നും കൂടി തിളപ്പിക്കാനായിട്ട് വെച്ചു. എന്നിട്ട് നമ്മളിതിൽ മാഗിയുടെ ക്യൂബ് ഒരു ഹാഫ് ക്യൂബ് ആഡ് ചെയ്യുന്നുണ്ട്. മാഗിയുടെ ചിക്കൻ ക്യൂബ് കേട്ടോ, ഹാഫ് ക്യൂബ് ആവശ്യമുള്ളവർ ആഡ് ചെയ്താൽ മതി. പക്ഷേ ഇത് ആഡ് ചെയ്യുമ്പോഴാണ് ആ സൂപ്പിന് ആ ഒരു സ്പെഷ്യൽ ഫ്ലേവർ കിട്ടുന്നത്. അതിപ്പോൾ എല്ലാ കടകളിലും കിട്ടുമല്ലോ. അപ്പോൾ ഒരു ഹാഫ് മാഗിയുടെ ക്യൂബ് അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതങ്ങനെ കട്ട അങ്ങനെ ഇടാതെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കണം. കത്തി വെച്ച് തന്നെ ഒന്നങ്ങ് ചിരണ്ടിയിട്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, അത് തിളയ്ക്കുമ്പോൾ ത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും എല്ലാം ആഡ് ചെയ്യാം. ഞാനിവിടെ എടുത്തേക്കണ sweet corn, carrot, spring onion, സവാള, പിന്നെ ഇതിപ്പോൾ ആഡ് ചെയ്തത് ഒരു ചുള മറ്റേ ഗാർലിക്ക് കൊത്തിയരിഞ്ഞത്, പിന്നെ സവാള ഇട്ടു. ഇപ്പോൾ ഞാനിടാൻ പോണത് ക്യാരറ്റ്, പിന്നെ നമ്മുടെ സ്വീറ്റ് കോൺ, ഇത്രയും സാധനങ്ങളിടാം. ഇപ്പോൾ ഗ്രീൻ ഓണിയൻ്റെ ആ ഗ്രീൻ പാർട്ട് ഇപ്പോൾ ഇടല്ലേ, അത് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അത് ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. അതിനധികം വേവില്ല. പിന്നെ നമ്മളത് തിളയ്ക്കാനായിട്ട് വെക്കണ നേരം കൊണ്ട് ഇതാണ് നമ്മുടെ ക്രാബ് സ്റ്റിക്സ്. എല്ലാവർക്കും അറിയുണ്ടാവും. ഇത് എക്സാക്ട് ക്രാബ് സ്റ്റിക്സ് അല്ല, ക്രാബ് സ്റ്റിക്സ് എക്സാക്ട് ക്രാബിൻ്റെ സാധനമല്ല ഇത്. ആക്ച്വലി ഇത് ഫേക്ക് ക്രാബ് സ്റ്റിക്സ് എന്നാണ് ഇതിനെ പറയണത് കേട്ടോ.
അപ്പോൾ ഞാനിത് UAE-യിലും സൂപ്പർ മാർക്കറ്റ്സിലൊക്കെ ഒത്തിരി കണ്ടിട്ടുണ്ട്. അത് അതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടാവും, അതെടുത്ത് കളഞ്ഞിട്ട് ഒരു മിനിറ്റ് പുറത്ത് വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഡീഫ്രോസ്റ്റ് ആവും. എന്നിട്ട് ഞാൻ സൂപ്പിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വട്ടത്തിലരിഞ്ഞു. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്കുണ്ടല്ലോ അതിങ്ങനെ അതിൻ്റെ ഇങ്ങനെ ഷീറ്റ് ഷീറ്റായിട്ടാണ് ഇത് ആക്ച്വലി ഇരിക്കുന്നത്. അത് ഷീറ്റ് ഷീറ്റായിട്ട് തന്നേക്ക് ആ സൂപ്പിൽ വന്നോളും കേട്ടോ. അപ്പം നമ്മൾ ഒരു ചെറിയ തിക്നെസ്സിൽ വട്ടത്തിലരിഞ്ഞാൽ മതി. അപ്പോഴത്തേക്കും ഇത് സൂപ്പ് തിളച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതും കൂടി അതിലേക്ക് സൂപ്പിൻ്റെ ആ മിക്സ്ചറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണേ, ഈ തിളയ്ക്കണതിൻ്റെ ഇടയിൽ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇനി അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേ നോക്കിയേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ആ ക്രാബ് സ്റ്റിക്സിലെ അത് ഇങ്ങനെ നീർന്ന് നീണ്ട് നീണ്ട് വരുമെന്ന് റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തിട്ടാലേ. അപ്പോൾ അതേ കണ്ട അതിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ അല്ലേ. ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് മുട്ട. ഒരിത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് അടിക്കുക. എന്നിട്ട് ഈ തീയൊന്ന് കുറച്ചതിന് ശേഷം മുട്ട ഇങ്ങനെ ചിറ്റിച്ച് ഒഴിക്കണം. ഒറ്റയടിക്ക് അങ്ങ് ഒഴിക്കരുത്, ഇങ്ങനെ ചിറ്റിച്ച് ഒഴിക്കുക. നിങ്ങൾക്ക് അറിയുണ്ടാവും സൂപ്പ് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഒഴിക്കുന്നത്. എന്നിട്ടൊരു ഫോർക്ക് വെച്ചിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതിങ്ങോട്ട് ഇങ്ങനെ പിരിപിരൂന്ന് ആയിക്കോളും സൂപ്പിലേക്ക്. എന്നിട്ട് ഇതെല്ലാം കൂടി കിടന്ന് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഒന്ന് ഉപ്പ് നോക്കണം. നമ്മൾ ഇത്രയും നേരമായിട്ട് ഉപ്പിട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പ് നോക്കാം. എന്താ ഞാൻ ആദ്യമേ ഉപ്പ് ഇടാഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്രാബ് സ്റ്റിക്സിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അത് തിളച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അതിലുള്ള ഉപ്പും കൂടി ഈ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇത്തിരി ഉപ്പ് ഞാൻ മാത്രമേ ആഡ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഇട്ടത് കുറച്ച് കുരുമുളക് പൊടി ഇട്ടു എരിവിന്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മളുടെ കുക്കിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ sweet corn crab stick soup is ready. പിന്നെ ഗാർണിഷിങ്ങിനായിട്ട് നമ്മൾ നേരത്തെ കുറച്ച് സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ കളർ എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ, അത് കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ sweet corn crab soup is ready. ഈ സാധനം ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. Hope you enjoyed this video. If you like this video, please do like, comment, share and subscribe to my channel.
അപ്പോൾ അത് ഞാൻ ബൗളിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ള ആ ഒരു കൺസിസ്റ്റൻസിയും എല്ലാം പിടികിട്ടും. ഇത് സംഭവം അടിപൊളിയാണ്, റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടണം അതേപോലെ തന്നെയാണ്. എൻ്റെ അടുത്ത് സൂപ്പ് ബൗളൊന്നും ഇല്ല ഇപ്പോൾ തൽക്കാലം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ സെർവ് ചെയ്തത്. സൂപ്പ് ബൗളിൽ അതിൻ്റെ സൂപ്പിൻ്റെ മറ്റേ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ വേണ്ടവർക്ക് മറ്റേ
ഇതൊക്കെ ആഡ് ചെയ്യാം, സോയാ സോസും ഒക്കെ ആഡ് ചെയ്യാം. അതിന്റെ ഒന്ന് ആക്ച്വലി ഇതൊന്നും ആഡ് ചെയ്യേണ്ട, ഞാൻ പൊതുവേ സോയാ സോസൊക്കെ ആഡ് ചെയ്തിട്ട് കഴിക്കുന്ന ആളാണ്. പക്ഷേ അതൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. Trust me, it was otherwise also very very tasty. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ഇനി ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വേറെ വീഡിയോ ആയിട്ട് വരാം. Till that time you all take care and bye bye.